ശക്തമായിട്ട് എതിർക്കുകയും ശക്തമായി ഇതിൻ്റെ എതിരെ അഭിപ്രായം പ്രകടിപ്പിക്കുകയും വിമർശനങ്ങൾ അറിയിക്കുകയും ചെയ്യൽ ഈ രാജ്യത്തെ പൗരർ എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമ്പർ കാണുന്നില്ല? നമ്പർ എല്ലാവർക്കും അറിയാമല്ലോ. നമ്പർ കാണുന്നില്ലേ? നമ്പർ ഇപ്പൊ ഞാൻ മാറിയല്ലേ കാണുള്ളൂ, അല്ലാതെ കാണത്തില്ല, സാരമില്ല. അപ്പോൾ ഇവര് പറയുന്നത് സ്കാനിങ് പാടില്ല, സ്കാൻ ചെയ്താൽ കുട്ടിയുടെ ബ്രെയിനിന് എന്തോ പ്രശ്നം സംഭവിച്ചു പോകും അത്രേ. എന്തുമാതിരി മടലുകളാണെന്ന് ഇവര്. ഏ എന്താണിത്? വീട്ടിലെ പ്രസവത്തെ മഹത്വവൽക്കരിക്കുന്ന പോസ്റ്റുകളാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഈ പോസ്റ്റിനെ പ്രതികൂലിച്ചവരാണ് ഭൂരിപക്ഷവും എന്നതുകൊണ്ടാണ് മുസ്ലിം ജനതയ്ക്ക്, മുസ്ലിം സമുദായത്തിന് വെളിവ് വെച്ചു എന്ന് പറയാൻ കാരണം. അതിനെ അനുകൂലിച്ചിട്ടുള്ള കമന്റും ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പോലും വലിയ ഒരു വിഭാഗം ആളുകൾ അതിനെ പ്രതികൂലിക്കുകയാണ് ചെയ്തത് എന്നതുകൊണ്ട് മുസ്ലിം സമുദായം രക്ഷപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതാണ് നല്ലത് എന്ന് കരുതുന്ന വലിയ ഒരു വിഭാഗം മുസ്ലിം സമുദായത്തിലെ ആളുകൾ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. വീണ് തല പൊട്ടിയാൽ നേരെ പോകും ആശുപത്രിയിലേക്ക്, അല്ലെ? വീണ് കൈയൊടിഞ്ഞാൽ പോകും ആശുപത്രിയിലേക്ക്, വണ്ടി ആക്സിഡന്റിൽപ്പെട്ടാൽ പോകും ആശുപത്രിയിലേക്ക്. പ്രസവം വീട്ടിൽ. നാളെ ഇനിയിപ്പോ കിഡ്നിയും കരളും ഒക്കെ മാറ്റി വെക്കേണ്ടി വന്നാൽ അതും ഇവർ വീട്ടിൽ ചെയ്യുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട് കേട്ടോ. കുറച്ചാളുകൾക്ക് കാര്യങ്ങൾ ഇതിനകത്ത് മനസ്സിലായിട്ടുണ്ട്. ഉം അല്ലെങ്കിൽ നിനക്ക് മനസ്സിലാകാത്ത കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാൽ മനസ്സിലായതുകൂടി മനസ്സിലാകാത്ത പോകും. മനസ്സിലായോ എന്ന് രാജാവിന്റെ മകനിലോ പിന്നെ അല്ല ഭൂമിയിലെ രാജാക്കന്മാരല്ലേ ആ സിനിമയ്ക്കകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് പോലെ. ഉം അപ്പോ കൃത്യമായിട്ടുള്ള അറിവില്ലായ്മ ഈ വിഷയത്തിൽ ഇവർക്കുണ്ട്. ഇത്തരം നിലപാടുകളെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം ആളുകളും ഇവിടെയുണ്ട്. നമുക്കറിയാം, പ്രസവ സമയത്ത് അമ്മമാർക്കുണ്ടാകുന്ന ഒരുപാട് സങ്കീർണതകൾ, അമിതമായിട്ടുള്ള രക്തസ്രാവവും പ്രസവത്തിനുള്ള തടസ്സവും രക്തസമ്മർദ്ദവും, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ നേരത്തെ തന്നെ കണ്ടെത്തി പരിഹാ പരിഹരിക്കേണ്ടുന്ന രൂപത്തിൽ അമ്മയ്ക്കും കുഞ്ഞിനും ജീവഹാനി ഉണ്ടാകാത്ത രൂപത്തിലുള്ള പ്രിക്കോഷൻസ് സ്വീകരിക്കാൻ ആശുപത്രി അധികൃതർക്കാണ് സാധിക്കുന്നത്. അപ്പൊ പിന്നെ പ്രസവിച്ച ഉടനെ തന്നെ കരയാത്ത, ശ്വാസമെടുക്കാത്ത കുഞ്ഞിന് കൃത്രിമമായിട്ട് ശ്വാസം നൽകുന്നതിലൂടെയാണ് നവജാത ശിശുവിന്റെ മരണം, തലച്ചോറിനുണ്ടാകുന്ന സ്ഥായിയായിട്ടുള്ള തകരാറ്, ഇതൊക്കെ തടയാൻ കഴിയും ആശുപത്രിയിലാകുമ്പോൾ. കുഞ്ഞ് നന്നായിട്ട് മുലപ്പാല് കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതിലൂടെ മാത്രമാണ് മുലയൂട്ടുന്നതിൽ അമ്മയ്ക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ആദ്യത്തെ ആറുമാസം കുഞ്ഞ് മുലപ്പാല് മാത്രം കുടിച്ച് വളരാനുള്ള സാധ്യത വർദ്ധിക്കണം. അങ്ങനെ കുഞ്ഞിന് ആരോഗ്യത്തോടു കൂടി വളരേണ്ടത് കുഞ്ഞിന്റെ അവകാശമാണ്. പിന്നെ ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യും ആശുപത്രി. ഇതൊന്നും ഇവർക്ക് പറ്റില്ല, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ഫാമിലി പ്ലാനിങ് ഉണ്ട്. കുഞ്ഞിന് കൊടുക്കേണ്ടുന്ന ആദ്യ ഡോസ് വാക്സിൻ അത് ഇവർക്ക് പറ്റില്ല.
അതുപോലെ ജനന രജിസ്റ്ററിൽ ഇവരുടെ പേര് പാടില്ല. അതിൽ നിന്നൊക്കെ തട്ടിക്കാനും മുട്ടിക്കാനും ആണല്ലോ ഇത്തരം ഐഡിയാസൊക്കെ. അതുപോലെ നവജാത ശിശുക്കൾക്ക് വിറ്റാമിൻ കെയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രക്തസ്രാവം തടയാൻ വിറ്റാമിൻ കെ ഇഞ്ചക്ഷൻ എടുക്കും. അതുപോലെ ചില കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, മഞ്ഞ കാണും കുഞ്ഞുങ്ങൾക്ക്, അപ്പൊ ഇൻക്യുബേറ്ററിലൊക്കെ വെക്കേണ്ടി വരും വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവ് കൊണ്ട്. അങ്ങനെ ഇതിനൊക്കെ പുറമെ ഈ കുഞ്ഞുങ്ങളുടെ ചില ലക്ഷണങ്ങളുണ്ട്, പുറത്ത് കാണിക്കാതെ ഒളിച്ചിരിക്കുന്ന, പിന്നീട് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരുപാട് വസ്തുതകളൊക്കെ ഡോക്ടർമാരാണ് പരിശോധിക്കേണ്ടത്. അതിന്റെ ലക്ഷണം നേരത്തെ തന്നെ കണ്ടു തുടങ്ങും. അതൊക്കെ അതിൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഡോക്ടർമാർക്ക് മാത്രമാണ് അറിയുന്നത്. ഇത് ഇത് പരിഹരിക്കേണ്ടതുണ്ട്. ഇതാണ് അവർക്ക് കൃത്യമായിട്ട് സ്ക്രീനിങ് ചെയ്താൽ അവർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിച്ച ആളുകൾക്ക് കണ്ണുകൊണ്ട് കാണാനും കൈകൊണ്ട് തൊട്ടറിയാവുന്നതുമായിട്ടുള്ള വൈകല്യങ്ങളുണ്ട്, മുച്ചുണ്ട്, ഏ ക്ലെഫ് ലിപ്റ്റ് എന്ന് പറയും. അതുപോലെ മുറിയണ്ണാക്ക് എന്താണ് ക്ലെഫ് പാലറ്റോ അങ്ങനെ കണ്ടൊക്കെ സുഷുമ്ന നാഡിയുടെ ഭാഗങ്ങൾ പുറത്തേക്ക്, തള്ളവിരല്, തലച്ചോറിന്റെ ഭാഗം പുറത്തേക്ക്, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ നെറ്റിൽ കണ്ടു. അപ്പോ പിന്നെ പെട്ടെന്ന് ഇടപെടൽ ആവശ്യമായിട്ടുള്ള ജന്മനാ ആയിട്ടുള്ള വൈകല്യങ്ങൾ, ഹൃദയ വൈകല്യങ്ങൾ കണ്ടെത്താന്, അങ്ങനെ പൾസ് എന്താണ് ഓക്സിമീറ്ററിന്റെ സഹായത്തോടു കൂടി ഇതൊക്കെ കണ്ടെത്തും. ജനിച്ച ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കാണ് ഇത്തരം പരിശോധനകളൊക്കെ നടത്തുന്നത്. തകരാറ് കണ്ടാലുടനെ കുഞ്ഞിനെ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ കുഞ്ഞുങ്ങൾ നമുക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായി വളരണം എന്നാഗ്രഹിക്കുന്ന ഏതു മാതാപിതാക്കളും ഇങ്ങനെ ഒരു ത്യാഗത്തിനോ പരീക്ഷണത്തിനോ നിൽക്കില്ല. ഇത് അമ്മ മരിച്ചിട്ടും യാതൊരു കൂസലും ഇല്ലാതെ പായൽ പൊതിഞ്ഞു കൊണ്ടുപോവുക ആറടി മണ്ണിലടക്കാനേ. അങ്ങനെ പല ഉപകരണങ്ങളും വെച്ചിട്ട് കേൾവി പരിശോധനയൊക്കെ കണ്ടുപിടിക്കുന്ന, മെറ്റബോളിസം കണ്ടുപിടിക്കുന്ന, ജന്മനായുള്ള തൈറോയിഡ് ഹോർമോണിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കണ്ടുപിടിക്കുന്ന ചില പ്രശ്ന ചില കാര്യങ്ങളുണ്ടല്ലോ. രണ്ടാഴ്ച കഴിയുമ്പോൾ ശരീരത്തിൽ നിന്നും സോഡിയം നഷ്ടപ്പെടുന്നത് കൊണ്ട് ആ കുഞ്ഞ് ബ്ലഡ് പ്രഷർ കുറഞ്ഞ് അവശരായിട്ട് ആശുപത്രിയിലൊക്കെ എത്തുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് നിന്ന് എന്നെ ഒരു ഡോക്ടർ വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചതാണ്. അപ്പൊ അതിനകത്ത് വന്നതാ എന്തൊക്കെയോ പോയിന്റ്സ് ഉണ്ട്, ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഡെഫിഷ്യൻസി കുട്ടികൾക്കുണ്ടോ എന്നൊക്കെയുള്ള രൂപത്തിൽ എന്നെ വിളിച്ചതൊരു ഡോക്ടർ, ഒരു പീഡിയാട്രിക്റ്റാണ് വിളിച്ചത്. അപ്പൊ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ വീട്ടിലെ പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു ശല്യത്തെ ഇല്ലാതാക്കാൻ ഇവർക്ക് ഈസിയായി കിട്ടുന്ന ഒരു ചാൻസ് ആണ്. അതായത് സ്ത്രീ ജീവനോടിരിക്കാനുള്ള സാധ്യത കുറയും, ഉം അമ്മയ്ക്കും കുഞ്ഞിനും അപകട സാധ്യത വളരെയധികം കൂടും. ഇവിടെ ശരിക്കു പറഞ്ഞാൽ ഇര ആരാണെന്നറിയാമോ? ഒന്നാ സ്ത്രീയാണ്, രണ്ടാ കുഞ്ഞാണ്.
വില്ലൻ ഇതിനകത്ത് റോളില്ല. വില്ലന്റെ ആകെയുള്ള റോൾ എന്താണ്? ആശുപത്രിയിൽ പോകണ്ട, ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇത് ഒരു സ്ത്രീ വിചാരിച്ചാൽ തടയാവുന്ന വിഷയമുള്ളൂ. എനിക്ക് ആശുപത്രിയിൽ പോകണം, എനിക്കെന്റെ കുഞ്ഞിനെ ഒൻപത് മാസവും പത്ത് ദിവസവും ഞാൻ ചുമന്നു കൊണ്ട് നടന്നത് എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് ആശുപത്രിയിൽ പോയേ തീരൂ, തീരും കാര്യം. അങ്ങനെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല. ഇപ്പോ ഭർത്താവിനേക്കാൾ കൂടുതൽ വീട്ടിൽ പ്രസവിച്ചാ മതി എന്ന് പറയുന്നത് ഈ സ്ത്രീകളാണ്. മനസ്സിലായ? ഇവര് ഏത് കാറ്റഗറിയിലാണ് ഇവരെ ഉൾപ്പെടുത്തണമെന്നറിയില്ല. തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പലതരം തീവ്രവാദികളുണ്ട്. നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ അൽ ഖ്വയ്ദ, ഏ ജെയ്ഷെ മുഹമ്മദ്, പിന്നെ ഹമാസ്, ഏ അതുപോലെയുള്ള തീവ്രവാദ സംഘങ്ങളെയും സംഘടനകളെയും മാത്രമാണല്ലോ നമ്മൾ തീവ്രവാദികൾ എന്ന് പറയാം. കാരണം അവരുടെ കയ്യിൽ ആയുധമുണ്ടാകും. പക്ഷേ ആയുധമില്ലാത്ത തീവ്രവാദികളുണ്ട്. ഇപ്പൊ എന്നെ കൊല്ലാൻ നടക്കുന്നത് നമ്പർ വൺ തീവ്രവാദിയാണ്. എന്താ കാരണം? എന്റെ മതം ഞാൻ വിശ്വസിക്കുന്നത് പോലെ നിങ്ങൾ വിശ്വസി കണ്ടാൽ തന്നെ പറയും നല്ല മതവിശ്വാസിയാണെന്ന്. ഉം നല്ല ഒന്നാം തരം പത്തര മറ്റു മതവിശ്വാസിയാ. സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ഓതാൻ പറഞ്ഞു നോക്കണം, രണ്ടരക്കാത്ത് നിസ്കരിക്കാനൊന്ന് പറഞ്ഞു നോക്കണം. ഉം ഇനിയിരുന്ന് പഠിച്ചാലേ ഉള്ളൂ കേട്ടോ പറയുന്നത് കേട്ടിട്ട്. അപ്പോ ഇത്തരം തീവ്രവാദികളെ സൈലന്റ് കില്ലേഴ്സ് ആയിട്ടുള്ള തീവ്രവാദികളുണ്ട്. അവരുടെ കയ്യിൽ ബോംബുണ്ടാകില്ല, കയ്യിൽ ആയുധമൊന്നും ഉണ്ടാകത്തില്ല, പക്ഷെ മനസ്സ് മുഴുവനും വിഷമായിരിക്കും. നെഗറ്റീവ് ചിന്തകളാൽ മനസ്സ് മുഴുവനും മലിനമായിരിക്കും. അവരെ തകർക്കണം, അവരെ ഇല്ലാതാക്കണം, അവരെ നശിപ്പിക്കണം, ഈ ഒരൊറ്റ ചിന്ത ഇവരുടെ മനസ്സിലുണ്ടാകത്തുള്ളൂ. ഒരു നല്ലതും ഇവരുടെ മനസ്സിലേക്ക് കടക്കില്ല. ഈ മതവിഷം, മറ്റുള്ളവരെ തകർക്കണം, നശിപ്പിക്കണം എന്നുള്ള നെഗറ്റിവിറ്റി മാത്രം നിറച്ച് നടക്കുന്ന ഇത്തരം സൈലന്റ് കില്ലേഴ്സ് ആയിട്ടുള്ള മതജീവികൾ, തീവ്രവാദികളെ കണ്ടെത്താൻ കുറച്ചുകൂടി ഈസിയാണ്. ഇവര് സ്ലോ പോയിസൺ പോലെയാണ് സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. ഇവര് മാരകായുധങ്ങളുമായി നടക്കുന്ന ചാവേറുകളേക്കാൾ അപകടകാരികളായിരിക്കും. ഇവരുമായിട്ട് സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇവരുടെ വികൃതമായിട്ടുള്ള ശൈലികളും അവരുടെ വിശ്വാസങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരുടെ രാഷ്ട്രീയവും അവരുടെ മതചിന്തകളും നമ്മളിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതും കാണുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടും ഇതൊരു നമ്പർ വൺ ഭീകരനാണ്, തീവ്രവാദിയാണ് എന്ന്.